ട്രംപ് ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ട്രംപ് വിവാദ പ്രസ്താവന നടത്തിയത്. അതിങ്ങനെയാണ്: ഗസയിലുള്ള പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുമെന്നും ഗസയെ സുഖവാസ കേന്ദ്രമാക്കുമെന്നും ഗസയിൽ അമേരിക്കൻ സൈന്യത്തെ വിന്യസിക്കുമെന്നും ഒക്കെയാണ്. ഇതോടുകൂടി ഹമാസ് ശക്തമായ താക്കീതുമായി എത്തി. വെറുതെ സ്വപ്നം കാണാൻ മാത്രമേ ട്രംപിനത് കഴിയൂ എന്നും ഗസയുടെ മണ്ണിലേക്ക് അമേരിക്കൻ സൈന്യം പ്രവേശിച്ചാൽ വിവരമറിയുമെന്നും ഹമാസ് പറഞ്ഞു. അതിനു പിന്നാലെ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഹമാസിലെ പ്രധാന നേതാക്കൾ മോസ്കോയിൽ എത്തിയിരിക്കുന്നു. റഷ്യൻ മന്ത്രിമാരുമായി അവർ ചർച്ച നടത്തി. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയിലുള്ള ഉത്കണ്ഠ അവർ റഷ്യയെ അറിയിച്ചു. ഇതോടെ ഹമാസിന്റെ പരമാധികാരത്തിൽ, ഗസയുടെ പരമാധികാരത്തിൽ കയറി തൊടരുത് എന്ന മുന്നറിയിപ്പ് റഷ്യ ട്രംപിന് നൽകിയിരിക്കുന്നു. ഗസയെ തൊടരുത്, ഇതാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. ഗസയുടെ പുനരുദ്ധാരണത്തിനുള്ള എല്ലാ കാര്യങ്ങളും തങ്ങൾ ചെയ്യുമെന്ന് വാഗ്ദാനം നൽകിയിരിക്കുന്നു റഷ്യൻ ഭരണകൂടം. മാത്രമല്ല, ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഹമാസിന് ആയുധങ്ങൾ നൽകാനും റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യയും ഹമാസും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകും എന്നത് ഉറപ്പായി. ഇതോടെ ഗസയെ അങ്ങ് സുഖവാസ കേന്ദ്രമാക്കാനും പലസ്തീനികളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനും ഉള്ള ട്രംപിന്റെ സ്വപ്നം, ട്രംപിന്റെ ആഗ്രഹം ഒരു മലർപ്പടിക്കാരന്റെ സ്വപ്നമായി മാറി. റഷ്യ ഇപ്പോൾ പശ്ചിമേഷ്യയിലെ ഓരോ സംഘർഷങ്ങളിലും ഇടപെടുകയാണ്. ഇറാനൊപ്പവും ഉത്തര കൊറിയയ്ക്കൊപ്പവും ഒക്കെ റഷ്യയുണ്ട്. ഇറാന് ആണവായുധ ശേഖരം നൽകിയത് റഷ്യയാണെന്ന ആരോപണം നിലനിൽക്കുന്നു. മാത്രമല്ല, റഷ്യയുടെ അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകൾ ഇറാന് നൽകി. അതൊക്കെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയാണ്. അതിനിടയിലാണ് ട്രംപ് ഗസയിലേക്ക് അമേരിക്കൻ സൈന്യത്തെ അയക്കുമെന്നും ഗസ പുനരുദ്ധരിപ്പിക്കുമെന്നും മാത്രമല്ല സുഖവാസ കേന്ദ്രമാക്കുമെന്നും ഒക്കെ പറഞ്ഞു കളഞ്ഞത്. അപ്പോൾ തന്നെ ഹമാസ് പോരാളികൾ പറഞ്ഞിരുന്നു, അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണെന്ന്. ഇപ്പോഴിതാ അതിവേഗം തന്നെ ഹമാസ് നേതാക്കൾ റഷ്യയിലെത്തുകയും റഷ്യയുടെ പിന്തുണ നേടുകയും ചെയ്തിരിക്കുന്നു. ഇനി ഹമാസിനെ തൊടാൻ അമേരിക്ക ഒന്ന് അറയ്ക്കും. ഇസ്രായേൽ ഹമാസിനെതിരായ യുദ്ധത്തിൽ തോറ്റ് പിൻവാങ്ങി. ബന്ദികളെ കൈമാറുന്ന ധാരണയൊക്കെ ഇസ്രായേലിന്റെ തോൽവിയാണ് കാണിക്കുന്നത്. ആ തോൽവിയിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ തോൽവിയുടെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്രായേലിന് ആയിട്ടില്ല, ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അമേരിക്കയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ഹമാസിന്റെ ധീരമായ ചെറുത്തുനിൽപ്പ്. ഈ സാഹചര്യത്തിലാണ് ഗസ മുനമ്പ് കീഴടക്കാനും അവിടെ അമേരിക്കൻ സൈനികരെ വിന്യസിപ്പിക്കാനും ഗസ പുനരുദ്ധരിക്കാനും അവിടെ പുനരുദ്ധരിപ്പിക്കാനും അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുവാനും ഒക്കെ ട്രംപ് അങ്ങ് ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് ട്രംപിനെ റഷ്യ ഓർമ്മിപ്പിക്കുന്നു.